dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 31 വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പവന് 880 രൂപ വർദ്ധിച്ച് 89,960 രൂപയായി. ഒരു ഗ്രാം സ്വർണത്തിന് 11,245 രൂപ നൽകണം. ഇന്നലെ രണ്ട് തവണയായി സ്വർണ്ണവിലയിൽ മാറ്റം സംഭവിച്ചു. രാവിലെ കുറഞ്ഞ സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം വർദ്ധിക്കുന്നതാണ് കണ്ടത്. രാവിലെ 88,360 രൂപയായിരുന്ന സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം 89,080 രൂപയിലെത്തുകയായിരുന്നു. അടുത്ത അറിയിപ്പ്, ആധാർ കാർഡ് ഉടമകൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ഇനി ആധാർ കാർഡുമായി ബന്ധപ്പെട്ട തിരുത്തലുകൾക്ക് നീണ്ട ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പേര്, വിലാസം, ജനന തീയതി, മൊബൈൽ നമ്പർ എന്നിങ്ങനെ എന്തുമാവട്ടെ എല്ലാം ഇനി മുതൽ വീട്ടിലിരുന്ന് തന്നെ ഓൺലൈനായി തിരുത്താൻ സാധിക്കും. നവംബർ 1 മുതലാണ് ഈ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരിക. ആധാർ സേവനങ്ങൾ കൂടുതൽ വേഗതയേറിയതും ലളിതവും കൂടുതൽ സുരക്ഷിതവും ഉപയോഗ സൗഹൃദവുമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത്. കൂടാതെ വിവിധ പ്രക്രിയകൾക്കായി നാം അടയ്ക്കേണ്ട ഫീസിലും മാറ്റം വന്നിട്ടുണ്ട്. മാത്രമല്ല, കുട്ടികളുടെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് ഫീസ് അടയ്ക്കേണ്ടതുമില്ല. അടുത്ത അറിയിപ്പ്, 50-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഉപഭോക്താക്കൾക്കായി ആകർഷകമായ നിരവധി ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സപ്ലൈകോ. നാളെ മുതൽ ഈ ആനുകൂല്യങ്ങൾ പ്രാബല്യത്തിൽ വരും. അതായത് നവംബർ 1 മുതൽ വിവിധ തരത്തിലുള്ള പദ്ധതികൾ സപ്ലൈകോ നടപ്പാക്കും. 250 കോടി രൂപ പ്രതിമാസ വിറ്റുവരവ് ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുക. 140 നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന രീതിയിൽ 14 ജില്ലകളിലും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കും. ഗുണനിലവാരമുള്ള അരിയുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി പുഴുക്കലരി സബ്സിഡി അരിയിൽ ഉൾപ്പെടുത്തി സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ റേഷൻ കാർഡ് ഉടമകൾക്ക് 20 കിലോഗ്രാം അരി നൽകും. നിലവിൽ ഇത് 10 കിലോഗ്രാമാണ്. സപ്ലൈകോയിലെ ഉപഭോക്താക്കൾക്ക് പ്രിവിലേജ് കാർഡുകൾ ഏർപ്പെടുത്തും. ഇതുവഴി ഓരോ പർച്ചേസിലും പോയിന്റുകൾ ലഭിക്കുകയും ഈ പോയിന്റുകൾ വഴി പിന്നീടുള്ള പർച്ചേസുകളിൽ വിലക്കുറവ് ലഭിക്കുകയും ചെയ്യുമെന്നും മന്ത്രി അറിയിച്ചു. പ്രധാന ഓഫറുകളും ഇളവുകളും എന്തൊക്കെയെന്ന് നോക്കാം. 500 രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ UPI മുഖേന അടയ്ക്കുന്ന ഉപയോക്താക്കൾക്ക് 5 രൂപ വിലക്കുറവ് ലഭിക്കും. 88 രൂപ വിലയുള്ള ശബരി അപ്പം പൊടിയും ശബരി പുട്ടുപൊടിയും വെറും 44 രൂപയ്ക്ക്, അതായത് 50% വിലക്കുറവോടെ വാങ്ങാം. വൈകുന്നേരം 5 മണിക്ക് മുൻപ് വാങ്ങുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ബ്രാൻഡഡ് നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾക്ക് 5% അധിക വിലക്കുറവ് ലഭിക്കും. 1000 രൂപയ്ക്ക് സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് 1 കിലോ പഞ്ചസാര വെറും 5 രൂപയ്ക്ക് സ്വന്തമാക്കാം. 500 രൂപയ്ക്ക് സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് 105 രൂപ വിലയുള്ള 250 ഗ്രാമിന്റെ ശബരി ഗോൾഡ് ടീ 61 രൂപ 50 പൈസയ്ക്ക് ലഭിക്കും. സ്ത്രീ ഉപഭോക്താക്കൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് 10% വരെ പ്രത്യേക കിഴിവും ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ച പെൻഷനും ശമ്പള വർധനവും അടക്കമുള്ളവ നൽകാൻ ധനവകുപ്പ് ഒരുക്കം തുടങ്ങിയിരിക്കുകയാണ്. ഡിസംബർ 1 മുതൽ തന്നെ ഇവയെല്ലാം വിതരണം ചെയ്യുവാനാണ് ധനവകുപ്പ് ശ്രമിക്കുന്നത്. ഇത് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും മറ്റ് വകുപ്പുകളെ ഏൽപ്പിക്കാതെ ധനവകുപ്പ് വഴി തന്നെ നൽകുവാനാണ് ആലോചന. സ്ത്രീകൾക്കുള്ള പെൻഷനും യുവജനങ്ങൾക്കുള്ള കണക്ട് വർക്ക് സ്കോളർഷിപ്പും ഡിസംബർ 1 മുതൽ തന്നെ നൽകാനാണ് ശ്രമം. എന്നാൽ ഇത് വിതരണം ചെയ്യുന്ന രീതി, സംവിധാനം എന്നിവയെക്കുറിച്ചെല്ലാം തീരുമാനിക്കേണ്ടതുണ്ട്. ക്ഷേമ പെൻഷൻ 1600-ൽ നിന്ന് 2000 രൂപയാക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ നവംബർ 27 മുതൽ വിതരണം ചെയ്യുവാനാണ് തീരുമാനം. പഴയ പെൻഷൻ തുക പ്രകാരമുള്ള ഒരു മാസത്തെ കുടിശ്ശിക ഇനിയും നൽകാനുണ്ട്. അതും ഈ സാമ്പത്തിക വർഷം തന്നെ നൽകാനാണ് ധനവകുപ്പിന്റെ നീക്കം. നിലവിൽ പെൻഷൻ 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചെങ്കിലും വരാനിരിക്കുന്ന ഈ സർക്കാരിന്റെ അവസാന ബജറ്റിൽ ഇനിയും കൂട്ടണമെന്ന് LDFൽ ആവശ്യം ഉയർന്നിട്ടുണ്ട്. നേരത്തെ LDF പ്രകടന പത്രികയിൽ 2500 രൂപയായിരുന്നു പെൻഷൻ വാഗ്ദാനം. ഈ വാഗ്ദാനം നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നടപ്പിലാക്കണമെന്നാണ് LDFൽ ഉയരുന്ന ആവശ്യം. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.